വോക്ലാന സിറ്റിക്കെതിരെ ബെൻഫിക്ക 6 ഗോളിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യ കളി കൈവിട്ടതിന് ഈ മത്സരത്തിൽ വോക്ലാന സിറ്റിക്കെതിരെ ഗോൾ വർഷം തന്നെ നടത്തിയിരിക്കുകയാണ് ബെൻഫിക്ക. എതിരില്ലാത്ത 6 ഗോളുകൾക്കാണ് മത്സരം ബെൻഫിക്ക വിജയിച്ചു കയറിയത്. വോക്ലാന സിറ്റി അവരുടെ ആദ്യ മത്സരത്തിൽ FC Bayern മ്യൂണിക്കിനെതിരെ 10 ഗോളുകൾക്കായിരുന്നു പരാജയപ്പെട്ടിരുന്നത്. അങ്ങനെ 2 മത്സരം കൊണ്ട് 16 ഗോളുകളാണ് അവർ ഇതുവരെ കൺസീഡ് ചെയ്തത്. അർജന്റൈൻ സൂപ്പർ താരം ഏഞ്ചൽ ഡി മരിയ ഈ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പെനാൾട്ടിയിലൂടെയാണ് താരം ഗോൾ നേടിയത്. ഇരുപകുതികളിലായി ലഭിച്ച പെനാൾട്ടി താരം ഗോളാക്കി മാറ്റുകയായിരുന്നു. എന്തായാലും വൊക്ലാന സിറ്റിക്കെതിരെയുള്ള ബെൻഫിക്കയുടെ ഈ 6 ഗോളിന്റെ ശക്തമായ വിജയം നടക്കാൻ പോകുന്ന മത്സരമായ ബയൺ മ്യൂണിക്കിനെതിരെയുള്ള ബൊക്ക ജൂനിയേഴ്സിന് വലിയ സമ്മർദ്ദമുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ ആദ്യ മത്സരത്തിൽ കൈവിട്ടുപോയ വിജയം ഈ മത്സരത്തിൽ ബെൻഫിക്ക തിരിച്ചു പിടിച്ചത് ബെൻഫിക്കയ്ക്ക് തീർത്തും ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കൂടാതെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ മറ്റൊരു മത്സരത്തിൽ ഇംഗ്ലീഷ് കരുത്തരായ ചെൽസിയെ Brazil കരുത്തരായ ഫ്ലമിംഗോ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. 1-നെതിരെ 3 ഗോളുകൾക്കാണ് ഫ്ലമിംഗോ ചെൽസിയെ വീഴ്ത്തിയത്. ഒരു ഗോളിന് ലീഡെടുത്ത ശേഷമായിരുന്നു ചെൽസി ഫ്ലമിംഗോക്കെതിരെ അടിയറവ് പറഞ്ഞത്. ക്ലബ്ബ് വേൾഡ് കപ്പിലെ Brazil ടീമുകളുടെ മികച്ച പ്രകടനം ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം PSG-ക്കെതിരെ Brazil ക്ലബ്ബായ ബൊട്ടഫാഗോ നടത്തിയ ഒരു അപ്രതീക്ഷിത വിജയം ഫുട്ബോൾ ലോകത്ത് ഏറെ ചർച്ചയായിരുന്നു.